ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ടാണ്. ഇതിൽ നമ്മുടെ കറ പിടിച്ചിട്ടുള്ള ചായപാത്രം നല്ല തിളക്കത്തോടെ ക്ലീനാക്കാനുള്ള നല്ലൊരു ടിപ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നമ്മൾ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് സ്റ്റവ് ഇതുപോലെ വൃത്തികേടായിട്ടുണ്ടാവും അല്ലേ? അത് ക്ലീനാക്കാനുള്ള നല്ലൊരു സൊല്യൂഷനാണ് ഈ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ ഇതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂടി വിനെഗർ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സ്പ്രേ ബോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലായാലും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കപ്പിൽ ഒഴിച്ചിട്ടാണ് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സ്റ്റാൻഡൊക്കെ എടുത്ത് മാറ്റാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പ്രേ ചെയ്തിട്ട് നമുക്കൊരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ ഒന്ന് തുടച്ചെടുക്കുകയേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ എപ്പോഴും ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റൗ നല്ലൊരു തിളക്കത്തോടെ നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുറേ കാലം വർഷങ്ങളോളം നമുക്ക് ഇതേപോലെ ഗ്യാസ് സ്റ്റൗ പുത്തനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ദിവസവും നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. അല്ലാണ്ട് ഒന്നരാടനും ഒന്നരാടനുമല്ല, ദിവസവും ചെയ്തെടുക്കണം. നമ്മൾ നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കിച്ചൺ സ്റ്റൗവിലുള്ള പണി കഴിഞ്ഞാൽ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുകയേ വേണ്ടൂ കേട്ടോ. അപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ, പുതിയതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഗ്യാസ് സ്റ്റോപ്പ് രാത്രിയിലും കിടക്കാൻ നോക്കുമ്പോൾ ഒക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടക്കുകയാണെങ്കിൽ പ്രാണികൾ, കൂറകൾ ഒന്നും വരില്ല കേട്ടോ. പിന്നെ അതുപോലെ പല്ലി അതൊന്നും രാത്രിയിൽ നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായിട്ട് വരില്ല കേട്ടോ. ഈ ഒരു വിനാഗിരിയുടെയൊക്കെ ഒരു സ്മെല്ല് കാരണം ഒന്നും വരില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
പിന്നെ നമുക്ക് ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യാനും ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ. ഇതുകൊണ്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഡൈനിങ് ടേബിളും ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഡൈനിങ് ടേബിളിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നമ്മൾ മീനൊക്കെ കഴിച്ചാലുള്ളൊരു ഒരു സ്മെല്ലുണ്ടാവും അല്ലേ, അതൊക്കെ പോയിട്ട് നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇതിനായിട്ട് പുറത്തുനിന്ന് ക്യാഷ് കൊടുത്തിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളും ഒക്കെ നമുക്ക് അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് ഇതൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു എളുപ്പമാണ്. അതിനായിട്ട് നമ്മൾ ക്യാഷ് ചിലവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇനി ഞാൻ ഈ കൗണ്ടർ ടോപ്പും ഇതേപോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഇതേപോലെ ക്ലീനാക്കി എടുക്കുമ്പോൾ ആ കൗണ്ടർ ടോപ്പിൻ്റെ ഒരു തിളക്കം അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഗ്രാനൈറ്റിൻ്റേതായാലും അതുപോലെ തന്നെ ടൈലായാലും എന്തായാലും നല്ലൊരു തിളക്കത്തോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ആ ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഒരു ബാഡ് സ്മെല്ലൊന്നും കിച്ചണിലുണ്ടാവില്ല, നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കിച്ചണിലെ ജനാലേൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടാവില്ലേ, ഇവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു എളുപ്പമാണ്. നമ്മളെ വീട് എപ്പോഴും നല്ലൊരു ക്ലീനായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ടിപ്സ് കേട്ടോ. നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ നമ്മുടെ ഈ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചായപാത്രം വല്ലാണ്ട് കരി കറ പിടിച്ചിട്ടുണ്ടാവും അല്ലേ. നമ്മളെത്ര കഴുകിയാലും ആ ഒരു കറ അങ്ങനെ അങ്ങ് പോയി കിട്ടില്ല. നമുക്ക് ഈ ഒരു പാത്രം നല്ല ക്ലീനായിട്ട് നല്ല പുതിയതുപോലെ ആക്കാനുള്ള നല്ലൊരു ടിപ്സാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ ഇതാ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചധികം തന്നെ നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലോണം അധികം ഒഴിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നല്ലതാണ്. ഞാനിപ്പോൾ ഇത് ഇവിടെ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കോൾഗേറ്റ് ഒരു ടീസ്പൂണോളം കോൾഗേറ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സാക്കുമ്പോൾ ഈ ഇതേപോലൊരു പേസ്റ്റ് പരുവത്തിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം.
പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെള്ളമാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് ഒരു കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് ചായപാത്രം എടുത്തു വെക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ കറ പിടിച്ചിട്ടുള്ള പഴകിയ ഒരു ചായപാത്രമാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ ഇപ്പുറം വേറൊരു ചായപാത്രമുണ്ട്, അത് രണ്ടുമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചായപാത്രത്തിൽ ഞാൻ ഈ ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തു ഒന്ന് ഇതേപോലെ ഒന്ന് സ്പോഞ്ച് കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ചിട്ട് പിടിപ്പിച്ച് കൊടുക്കുന്നേ ഉള്ളൂ, ഉരച്ച് തേക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ചായപാത്രം ഇതിലും ഞാൻ കുറച്ചൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നിറമൊക്കെ മങ്ങിയിട്ട് ഒരു പഴകിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഇതേപോലെ ഇതിൻ്റെ മുകളിലൊന്ന് നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ രണ്ട് പാത്രവും നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സൊല്യൂഷൻ ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് പല ക്ലീനിങ്ങിനും ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കിച്ചൺ സിങ്ക് കഴുകാൻ, ഇതിനൊക്കെ നമ്മളെ സ്റ്റീൽ പാത്രങ്ങൾ, കറ പിടിച്ചിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങൾ, ഇതൊക്കെ കഴുകാൻ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ ആക്കി വെച്ചിട്ട് ഇതേപോലെ നമുക്കൊരു ബോട്ടിലിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ദിവസം ഇത് ഇതിനെക്കൊണ്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. കിച്ചൺ സിങ്കൊക്കെ നമുക്ക് നല്ലൊരു തിളക്കത്തോടെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊരു ബോട്ടിലിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ
ഇവിടെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് ഈ ഒരു പാത്രത്തിന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്ക്രബ്ബർ എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ ഈ ഒരു തിളക്കം നമുക്ക് സ്റ്റീൽ പാത്രത്തിൻ്റെ ആ ഒരു കറയൊക്കെ പോയിട്ട് നന്നായിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു നൊരയുണ്ട് കേട്ടോ. നമുക്ക് ഉരക്കുമ്പം തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നില്ല, നല്ലൊരു ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. കറയൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഒന്ന് നന്നായിട്ട് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അടുത്ത ചായപാത്രവും ഇതേപോലെ തന്നെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ ആ ഒരു നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതാ അടുത്തതും നന്നായിട്ട് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് നന്നായിട്ട് പഴകിയൊരു പാത്രമായതുകൊണ്ട് തന്നെ കുറച്ച് നന്നായിട്ട് ഇതിൽ കറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു അടിഭാഗവും ഒക്കെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ഇതാ കഴുകിയെടുക്കുമ്പം തന്നെ നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചായപാത്രം കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ പുതിയ ചായപാത്രം വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവുക ആ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മുടെ ചായപാത്രമായാലും സ്റ്റീൽ പാത്രങ്ങളും ഇതേപോലെ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, രണ്ട് ചായപാത്രവും നല്ലൊരു തിളക്കത്തോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ കിച്ചൺ സിങ്ക് ക്ലീൻ ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കിച്ചൺ സിങ്കിൽ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുകയേ വേണ്ടൂ. കിച്ചൺ സിങ്ക് നമ്മുടെ പുതിയതുപോലെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലൊരു തിളക്കം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് കഴുകിയപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ കിച്ചൺ സിങ്ക് ആയാലും നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളായാലും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ, പുതിയതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് നിങ്ങൾ കഴുകി നോക്ക്, നല്ലൊരു ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ വാഷ് ബേസിലേക്ക് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഒരു ബ്രഷോ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കേ വേണ്ടൂ. നല്ലൊരു തിളക്കത്തോടെ നമുക്ക് വാഷ് ബേസും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. വാഷ് ബേസിൻ്റെ പൈപ്പ് ഇതൊക്കെ നല്ലൊരു തിളക്കത്തോടെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കഴുകി നോക്കാം. നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റീൽ പൈപ്പായാലും എല്ലാം നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വാഷ് ബേസ് കഴുകാനും ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഇതാ കണ്ടില്ലേ, പൈപ്പിൻ്റെ ഒക്കെ കള നിറം കണ്ടോ, നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. എല്ലാം നമുക്ക് പുത്തനാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ. നമ്മളെ വാഷ് ബേസ് നല്ല പുതിയതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.